നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 30 വയസ്സ് കഴിഞ്ഞ പല ആളുകളും പറയുന്ന പരാതിയാണ് ഉന്മേഷക്കുറവ് തോന്നുന്നുണ്ട്, അകാരണമായിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, ദഹനം ശരിയായിട്ട് നടക്കുന്നില്ല, അതുപോലെ തന്നെ ചർമ്മമൊക്കെ ഡള്ളായി തോന്നുന്നു എന്നൊക്കെ. നമുക്ക് പ്രായമാവും തോറും നമ്മുടെ മെറ്റബോളിസം ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ കൊളാജന്റെ ഉൽപാദനം കുറയുന്നതുകൊണ്ട് സ്കിന്ന് ലൂസായി തുടങ്ങാനും റിങ്കിൾസ് കണ്ടു തുടങ്ങാനും ഒക്കെ സാധ്യതയുണ്ട്. ഫ്രൂട്ട്സിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും ആന്റി ഓക്സിഡൻസും ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ചില ഫ്രൂട്ട്സും ഫ്രൂട്ട് ജ്യൂസസും ഒക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രായമാവുമ്പോൾ ഉണ്ടാവുന്ന ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇത് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏതൊക്കെയാണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഫ്രൂട്ട് ആണോ ഫ്രൂട്ട് ജ്യൂസ് ആണോ നല്ലതെന്ന് നമുക്ക് നോക്കാം. രണ്ടിനും അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട്. നമ്മുടെ ശരീരത്തിന് രണ്ടും ആവശ്യവുമാണ്. ഫ്രൂട്ട് എന്ന് പറയുമ്പം അതിൽ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഷുഗർ സ്പൈക്ക്, അതായത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊന്നും പെട്ടെന്ന് കൂടില്ല. ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പതുക്കെ മാത്രമേ നമ്മുടെ രക്തത്തിലേക്ക് പഞ്ചസാര റിലീസ് ചെയ്യപ്പെടുന്നുള്ളൂ. പക്ഷെ അതേസമയം ഫ്രൂട്ട് ജ്യൂസ് ആവുമ്പോൾ ഫ്രൂട്ട് നമ്മൾ ജ്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ഫൈബർ ലോസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പഴങ്ങളിൽ തൊലിയിലൊക്കെയാണ് ഫൈബർ അടങ്ങിയിട്ടുണ്ടാവുക. പല ഫ്രൂട്ട്സിനെയും നമ്മൾ തൊലി കളയും, പിന്നെ ഫ്രൂട്ടിന്റെ പൾപ്പൊക്കെ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് പൾപ്പും നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഫൈബർ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ സ്പൈക്ക്, നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് തന്നെ കൂടും. അങ്ങനെ കൂടുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു എനർജി, പെട്ടെന്ന് ഒരു ഉന്മേഷം കിട്ടിയതുപോലെയൊക്കെ തോന്നാറുണ്ടല്ലേ ഒരു ജ്യൂസ് ഒക്കെ കുടിക്കുമ്പോൾ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ എനർജിയൊക്കെ പോയതുപോലെ തോന്നും. അതാണ് ഒരു എനർജി ക്രാഷും അതിനോടനുബന്ധിച്ച് ഉണ്ടാവുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് ഇൻസുലിൻ റിലീസ് ചെയ്യപ്പെടും. ഇൻസുലിൻ ഈ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യും. അപ്പൊ കുറയ്ക്കുന്ന സമയത്താണ് ഈ ഒരു എനർജി ക്രാഷ്, ഈ ഉന്മേഷമൊക്കെ നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങും, മധുരം കഴിക്കാനായിട്ട് ഷുഗർ ക്രേവിങ്സ് ഒക്കെ കണ്ടു തുടങ്ങും. അതുപോലെ നേരത്തെ വന്ന ക്ഷീണം പിന്നെയും തോന്നാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതെങ്ങനെ മറികടക്കാന്ന് നമുക്ക് നോക്കാം. അനാറ് അല്ലെങ്കിൽ നെല്ലിക്ക ഇതുപോലുള്ളതിനൊക്കെ എടുത്തിട്ട് ജ്യൂസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇനി അതിനും പകരം വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ജ്യൂസിലേക്ക് പോവാം. ബീട്രൂട്ട് ജ്യൂസോ അല്ലെങ്കിൽ കുമ്പളത്തിന്റെ ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ ഇതൊക്കെ നല്ല ചോയ്സ് ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ജ്യൂസിന്റെ കാര്യത്തിൽ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രഷ് ജ്യൂസ് അപ്പം തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഒന്നാമത്തെ കാര്യം, ഫ്രിഡ്ജിൽ വെക്കരുത്. തണുത്ത ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് അഗ്നിമാന്ദ്യം ഉണ്ടാവുകയും അതുകൊണ്ട് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നീട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൂടാണ്ട് നമ്മൾ ഫ്രഷ് ജ്യൂസ് കുറേ നേരം വെച്ചിരിക്കുമ്പം അതിലുള്ള ന്യൂട്രിയൻസിന്റെയും ആന്റി ഓക്സിഡൻസിന്റെയും ഒക്കെ ഗുണവും കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉണ്ടാക്കി അപ്പം തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഷുഗർ സ്പൈക്ക് കൂടുന്നത് കുറയ്ക്കാനായിട്ട് കൃത്രിമമായിട്ട് അധികം പഞ്ചസാരയൊക്കെ ചേർക്കാതിരിക്കുക. അതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കുന്ന ഫ്രൂട്ട് ജ്യൂസസ്, ഓരോ ബ്രാൻഡിന്റെ ജ്യൂസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പരമാവധി ഒഴിവാക്കുക. അതിൽ ഒത്തിരി ഷുഗർ ഉപയോഗിക്കും, പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, ഫുഡ് കളേഴ്സും ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ കിട്ടുന്ന ഗുണം കിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകമായിട്ട് പ്രമേഹമുള്ളവര് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുമ്പോൾ ഇതുപോലൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പ്രമേഹമൊക്കെ ഉള്ളവർ ഒരു ഫ്രൂട്ട് അങ്ങനെ തന്നെ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. ഇനി ഏതൊക്കെ ഫ്രൂട്ട്സ് ആണ് കഴിക്കേണ്ടത് നോക്കാം. ആദ്യമേ തന്നെ അനാറ് രക്തപുഷ്ടിക്കും അതുപോലെ തന്നെ രക്തശുദ്ധിക്കും ഒക്കെ നല്ലതാണ്. അനാറിൽ അയൺ കണ്ടന്റും അതുപോലെ ആന്റി ഓക്സിഡൻസും ഒക്കെ ഉണ്ട്. പ്രായമാവുമ്പോൾ നമുക്കുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. കൂടാതെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കും. പിന്നെ ചൂട് കാലത്ത് ശരീരത്തിന്റെ താപനില കുറയ്ക്കാനും നല്ലൊരു ചോയ്സ് ആണ് അനാറ്. അടുത്തതായിട്ട് nellikka juice. നെല്ലിക്കനെ കുറിച്ച് നേരത്തെ നമ്മൾ രസായനത്തിനെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അതിൽ ഒരുവിധം രസായന ദ്രവ്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നെല്ലിക്ക നല്ലൊരു രസായന ദ്രവ്യമാണ്. ആയുർവേദത്തിൽ നിത്യസേവനീയ ദ്രവ്യമായിട്ടാണ് നെല്ലിക്കനെ പറയുന്നത്. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിനും മുടിക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും എല്ലാം വളരെ നല്ലതാണ്. നെല്ലിക്ക ജ്യൂസിന്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഇതുപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടാവാറുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് നെല്ലിക്കയിൽ ഓക്സലേറ്റ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സംശയം തന്നെ വരുന്നത്. കിഡ്നി സ്റ്റോൺ മുന്നേ വരുന്നവര്, പ്രത്യേകിച്ച് ഓക്സലേറ്റ് ആയിട്ടുള്ള കിഡ്നി സ്റ്റോൺ മുന്നേ വന്നിട്ടുള്ളവര് നെല്ലിക്ക ജ്യൂസ് കഴിക്കണ്ട. പക്ഷെ അതേസമയം ഒരു കുഴപ്പവും ഇല്ലാത്ത ആൾക്കാർ ഒരു രണ്ടോ മൂന്നോ നെല്ലിക്ക എടുത്ത് ജ്യൂസായിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരുപാട് നെല്ലിക്ക എടുത്ത് ജ്യൂസ് ഉണ്ടാക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടോ മൂന്നോ നെല്ലിക്ക എടുത്തിട്ട് ഒരു 200 ml വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഈ ജ്യൂസ് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉണ്ടാക്കി കുടിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരത്തെ സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് അത് കുറച്ചിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നെല്ലിക്ക നമ്മൾ തേൻ നെല്ലിക്കയായിട്ട് കഴിക്കുന്നത് മുന്നേ സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. കാരണം തേന് ഒരു നാച്ചുറൽ ബൈൻഡർ ആണ്. നെല്ലിക്കയിൽ ഓക്സലേറ്റ് കാൽഷ്യവുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടാണ് സ്റ്റോൺ ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു റിസ്ക് കുറയ്ക്കാനായിട്ട് തേൻ ചേർത്ത് നമ്മൾ നെല്ലിക്ക കഴിക്കുമ്പോൾ സഹായിക്കുന്നുണ്ട്. പിന്നെയുള്ളത് പപ്പായയാണ്. പപ്പായയിൽ പപ്പായ എന്ന് പറഞ്ഞൊരു എൻസൈം ഉണ്ട്. ഇത് നമ്മുടെ ഗട്ട് ഹെൽത്ത്, അതായത് നമ്മുടെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ശോധനയ്ക്കും സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലിവറിന്റെ ആരോഗ്യത്തിനും നല്ലൊരു ചോയ്സ് ആണ് പപ്പായ. ഇത് കഴിക്കാനൊക്കെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ നല്ലൊരു സമയം എന്ന് പറയുന്നത് മിഡ് ഡേ സ്നാക്ക് ആയിട്ടാണ്. അതൊരു 11 മണി, രാവിലെ ഒരു 11 മണി സമയമൊക്കെയാണ്. അതായത് രണ്ട് മീൽസിന്റെ ഇടയിലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പലരും ഫ്രൂട്ട്സ് കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഹെവി ആവുകയാണ് ദഹിക്കാനായിട്ട്. അതിന് മുന്നേ ഉള്ള ഒരു ആ സമയത്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകുന്നേരത്തിന് ശേഷം ഒരു 6 മണിക്ക് ശേഷം ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ മുന്നേ തന്നെ കഴിക്കുകയാണ് നല്ലത്. കാരണം 6 മണിക്ക് ശേഷമൊക്കെ നമ്മുടെ ദഹന ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ മിഡ് ഡേ സ്നാക്ക് ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പറയാനുള്ളത് ബനാനയെ കുറിച്ചാണ്. ബനാന പൊട്ടാസ്യത്തിന്റെ നല്ലൊരു സോഴ്സ് ആണ്. അത് നേന്ത്രപ്പഴം മാത്രമല്ല കേട്ടോ, ഏത് ബനാനയാണെങ്കിലും, അതിപ്പോ പൂവൻ പഴം, പാളയംകോടൻ പഴം എന്നൊക്കെ പറയുന്ന എല്ലാ പഴത്തിലും ഇതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അളവ് കുറച്ചുകൂടി കൂടുതലുള്ളത് നേന്ത്രപ്പഴത്തിലാണെന്ന് മാത്രം. ഇത് നമ്മുടെ മസിലിനൊക്കെ സ്ട്രെങ്ത് കിട്ടാനായിട്ട് നല്ലതാണ് ബനാന കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്ട്രെസ്സും ആൻഷൈറ്റിയും ടെൻഷനും ഒക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് തണ്ണിമത്തനും അതുപോലെ തന്നെ കുക്കുംബർ, കക്കിരിക്ക എന്നൊക്കെ പറയുന്നത്. ഇത് നിർജ്ജലീകരണം തടയാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ചർമ്മത്തിലുണ്ടാവുന്ന രൂക്ഷതയും ഡ്രൈനെസ്സും ഒക്കെ കുറയ്ക്കാനും ഉപകാരപ്പെടും. ഇനിയുള്ളത് ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് നല്ലൊരു ചോയ്സ് ആണ്. കാരണം ഇതിൽ അയേൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. പെട്ടെന്ന് ക്ഷീണമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഈന്തപ്പഴം എടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു എനർജി കിട്ടും. അത് നമ്മൾ നേരത്തെ ജ്യൂസ് കുടിക്കുമ്പോൾ എനർജി ക്രാഷ് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ക്ഷീണം അനുഭവപ്പെടുന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു പ്രശ്നമൊന്നും ഇവിടെ വരില്ല. അപ്പോൾ ഇടയ്ക്ക് ക്ഷീണമൊക്കെ തോന്നുമ്പോൾ പലരും മിഠായി ഒക്കെ എടുത്ത് കഴിക്കാറുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡേറ്റ്സ് എടുത്ത് കഴിക്കാം. നല്ലൊരു ചോയ്സ് ആണ്. ഇൻസ്റ്റന്റ് എനർജി കിട്ടുകയും ചെയ്യും, ഷുഗർ സ്പൈക്ക് ഉണ്ടാവുകയില്ല, എനർജി ക്രാഷും ഉണ്ടാവില്ല. നമ്മൾ ഫ്രൂട്ട്സിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇനി ജ്യൂസിന്റെ കാര്യത്തിൽ അനാർ ജ്യൂസ് കുടിക്കാം നിങ്ങൾക്ക്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അതിന്റെ പൾപ്പ് അതുപോലെ അരിച്ച് കളയാതെ കുറച്ചൊക്കെ അതിൽ തന്നെ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതുപോലെ തന്നെ ഏത് ഫ്രൂട്ട് ആണെങ്കിലും ജ്യൂസ് ആക്കുന്ന സമയത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഫുള്ളായിട്ട് അരിച്ച് കളയാണ്ട് അത് കൂട്ടത്തിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുവാണെങ്കിലും പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ഷുഗർ സ്പൈക്ക് നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ളതാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ കുമ്പളത്തിന്റെ ജ്യൂസൊക്കെ. ഇതും ഈ പറഞ്ഞ ഷുഗർ സ്പൈക്ക് ഒന്നും ഉണ്ടാക്കാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ലൊരു സാധനമാണ് തേങ്ങാ വെള്ളം. ധാരാളം ഇലക്ട്രോലൈറ്റ്സ് അടങ്ങിയിട്ടുണ്ട് തേങ്ങാ വെള്ളത്തിൽ. പലപ്പോഴും തേങ്ങ പൊട്ടിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആക്കി കളയാറാണ്. ഇലക്ട്രോലൈറ്റ്സ് ആയിട്ടുള്ള പൊട്ടാസ്യവും സോഡിയവും മഗ്നീഷ്യവും ഒക്കെ ഈ തേങ്ങാ വെള്ളത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
UTI, urinary tract infection ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക് ഈ തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വസ്തി ശോധനമായിട്ടാണ് പറയുന്നത്. അതുപോലെ ദഹനത്തിനും ഒക്കെ നല്ലതാണ് തേങ്ങാവെള്ളം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിരുദ്ധ ആഹാരത്തിനെ കുറിച്ച്. ആയുർവേദത്തിലെ പഴങ്ങളുടെ കാര്യം പറയുന്ന സ്ഥലത്ത് പഴങ്ങൾ പാലുമായിട്ട് ചേർക്കരുതെന്ന് പറയുന്നുണ്ട്. ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഷേക്ക്. അത് നമ്മൾ പാല് ചേർത്തിട്ടാണല്ലേ കഴിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് അങ്ങനെ കഴിക്കരുത്, അത് വിരുദ്ധമാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു അതൃപ്തി ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് നല്ലതല്ല എന്ന് പറയുമ്പോൾ നമുക്കത് ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിരുദ്ധ ആഹാരം പറയുന്ന സ്ഥലത്ത് ആചാര്യൻ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ യൗവനത്തിലാണെങ്കിലോ അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടെങ്കിലോ നല്ല ഡൈജസ്റ്റീവ് ഫയർ, നല്ല വിശപ്പും മെറ്റബോളിസവും കൃത്യമായിട്ട് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിലൊക്കെ നിങ്ങൾക്ക് വല്ലപ്പോഴും ഒരു വിരുദ്ധാഹാരം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേക്കൊക്കെ നിങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് തുടരുന്നത് നല്ലതല്ല. ഇവിടെയും വിരുദ്ധാഹാരം ആയുർവേദത്തിൽ പറയുന്ന കോണ്ടെക്സ്റ്റിലും പറഞ്ഞിരിക്കുന്നത് ദീർഘകാലമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ പിന്നീട് ഒരു ലോങ് ടേം കോംപ്ലിക്കേഷൻ ആയിട്ട് സ്കിൻ ഡിസീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേക്ക് ഒക്കെ വല്ലപ്പോഴും കുടിക്കുന്നതിലൊന്നും തെറ്റില്ല. കുറേ നാൾ തുടർച്ചയായിട്ട് ഷേക്കൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിർത്തിയിട്ട് കുറച്ച് നാൾ ഫ്രൂട്ട് ജ്യൂസ് ആയിട്ട് തന്നെ കുടിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നതായിരിക്കും. എല്ലാ പഴങ്ങളും ഇങ്ങനെ കഴിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് പറയുന്നില്ല. പുളിയുള്ള പഴങ്ങൾ, അതായത് സോർ ഫ്രൂട്ട്സ് ആണ്, ഇപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, അനാറ്, ഇതൊക്കെയാണ് പാലുമായിട്ട് ചേർത്ത് കഴിക്കുമ്പം കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാവുന്നത്. അതിനു പകരം ഇനി അത്രയും ആഗ്രഹമാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പഴുത്ത മാമ്പഴമൊക്കെ വേണമെങ്കിൽ വല്ലപ്പോഴും പാല് ചേർത്തിട്ടൊരു ഷേക്കായിട്ട് കഴിക്കുന്നതിലൊന്നും തെറ്റ് പറയാനില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നെ അത് തുടരാണ്ടിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.